നമസ്തേ. അഴിമതി സാർവത്രികമായിട്ടുള്ള നമ്മളുടെ ഈ കാലത്ത് ഏറ്റവും പ്രസക്തമായിട്ടുള്ള ചില കണ്ടെത്തലുകൾ, ചില നിർദ്ദേശങ്ങൾ പത്ത് മൂവായിരത്തി അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മനു നൽകിയിരിക്കുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മനു പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ ശുചിത്വത്തിൽ, ഇപ്പം നമ്മൾ പലതരത്തിൽ ശുചിത്വം പാലിക്കാറുണ്ട്. അതായത് ശരീര ശുചിത്വം പാലിക്കാറുണ്ട്, അതുപോലെ തന്നെ വാക് ശുചിത്വം പാലിക്കാറുണ്ട്. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള എല്ലാ ശുചിത്വങ്ങളിൽക്കാൾ ഏറ്റവും വലിയ ശുചിത്വം എന്ന് പറയുന്നത് സാമ്പത്തിക കാര്യങ്ങളിൽ പാലിക്കുന്ന ശുചിത്വമാണ്. അവിടെ പാലിക്കുന്ന നമ്മുടെ വൃത്തിയാണ്. അവിടെ വൃത്തികേട് കാണിക്കാൻ പാടില്ല, സാമ്പത്തിക കാര്യങ്ങളിൽ വൃത്തികേട് കാണിക്കാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ നിങ്ങൾ എത്രത്തോളം ശുചിയായാലും ആ ഇത് സാമ്പത്തിക കാര്യങ്ങളിൽ നിങ്ങൾ വൃത്തികേട് കാണിച്ചാൽ നിങ്ങൾ ഒരു വൃത്തികെട്ടവൻ തന്നെയാണ്. ഇതാണ് മനു പറയുന്നത്. മനുവിൻ്റെ ശ്ലോകം അഞ്ച് നൂറ്റി ആറാണ്. അതിങ്ങനെയാണ്: സർവേഷാമേവ ശുചി ശൗചാനാം അർത്ഥശൗചം പരം സ്മൃതം. ഇതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ സർവേഷാമേവ ശൗചാനാം, ശൗചങ്ങളിൽ വെച്ച്, സകല ശൗചങ്ങളിലും വെച്ച് അർത്ഥശൗചം പരം സ്മൃതം, അർത്ഥശൗചമാണ് ഏറ്റവും പരമമായിട്ടുള്ളത്, ശ്രേഷ്ഠമായിട്ടുള്ളത്. അർത്ഥശൗചം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക അർത്ഥങ്ങളിൽ, സാമ്പത്തിക കാര്യങ്ങളിലുള്ള ശൗചം എന്ന് വെച്ചാൽ വൃത്തി, അതാണ് വെടിപ്പ്. കാര്യങ്ങൾ, സാമ്പത്തിക കാര്യങ്ങൾ വെടിപ്പായിട്ട് ചെയ്യുക, സത്യസന്ധമായിട്ട് ചെയ്യുക. അങ്ങനെ ചെയ്യുന്നവനാണ് ശുചിത്വമുള്ളവൻ. വേറെ എങ്ങനെയൊക്കെ നിങ്ങൾ വൃത്തിയായിട്ടിരുന്നാൽ, നല്ല കുളിച്ച് കുട്ടപ്പനായി പൊട്ടും തൊട്ട് നല്ല പുതു വസ്ത്രങ്ങളൊക്കെ വടി പോലെയാക്കി ഇട്ടുകൊണ്ട് നടക്കുന്ന നടന്നാലൊന്നും നിങ്ങൾ ശുചിത്വം പാലിക്കുന്നവനാണെന്ന് പറയാൻ പറ്റത്തില്ല. നിങ്ങൾ ഒരു വൃത്തിയുള്ളവനാണെന്ന് പറയാൻ പറ്റത്തില്ല. അതിനേക്കാളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ സാമ്പത്തിക കാര്യങ്ങളിലുള്ള ശുചിത്വമാണ്. അവ അത് ചെയ്താലേ നിങ്ങൾ ഒരു ശുചിയായ വ്യക്തിയാണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അതാണ് അടുത്ത ഒരു വരിയിൽ മനു പറയുന്നത്. യോ അർത്ഥേ ശുചി സ ശുചിഹി. അതായത് അർത്ഥം, അതായത് സാമ്പത്തിക കാര്യങ്ങളിൽ ആരാണോ ശു ശുചിത്വം പാലിക്കുന്നത് അവനാണ് ശുചിത്വമുള്ളവൻ. ന മൃദ്വാരി ശുചിഹി, അതായത് മണ്ണ് കൊണ്ടോ വെള്ളം കൊണ്ടോ ശുചിയായിട്ടുള്ളവനല്ല ശുചിയായിട്ടുള്ള, അതായത് വൃത്തിയുള്ളവൻ എന്നർത്ഥം. മണ്ണും വെള്ളമൊക്കെ പറയുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ ഈ ശരീരം ശുചിയാക്കുന്നതിന് നല്ല മണ്ണുപയോഗിക്കാം, അതുപോലെ തന്നെ വെള്ളവും ഉപയോഗിക്കാം. ഇതാണ് പണ്ടത്തെ, അത് മരുഭൂമികളിലൊക്കെ വെള്ളത്തിന് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോഴവിടെ എന്താണ്, നല്ല മണലാണ് ഉപയോഗിക്കുന്നത് ശുചിയാകാൻ. ഇപ്പം മലമൂത്ര വിസർജനമൊക്കെ കഴിഞ്ഞിട്ട് അതാണ് ഉപയോഗിച്ച് ശുചിയാകുന്നത്. ഈ ഈ മണലാരണ്യങ്ങളുള്ള സ്ഥലങ്ങളിലെല്ലാം അതുണ്ട്. അങ്ങനെ അറേബ്യയിലും അത് തന്നെയാണ് പണ്ടുള്ള ആൾക്കാർ ശീലിച്ചു പോകുന്നത്. അങ്ങനെ ചെയ്യണമെന്നും വെള്ളം കൊണ്ടോ മണ്ണ് മണ്ണ് കൊണ്ടോ നിങ്ങൾ ശുചിയായിരിക്കണമെന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ അതിനു മുമ്പ് ഇവിടെ പറഞ്ഞിട്ടുണ്ട് ആയിരത്തി അഞ്ഞൂറ് അതിനേക്കാൾ ഖുർആനേക്കാൾ ഒരു രണ്ടായിരം വർഷം മുമ്പുള്ള ഒരു നിർദ്ദേശമാണ്, വൃത്തിയെക്കുറിച്ചുള്ള ഒരു നിർദ്ദേശമാണ് ഇതിനകത്ത് പറയുന്നത്. നിങ്ങൾ മൃത്വാരി, മൃത്ത് മണ്ണ്, വാരി എന്ന് പറഞ്ഞാൽ വെള്ളം, മൃത്വാരി ശുചി. അങ്ങനെ മൃത്ത് കൊണ്ടോ അല്ലെങ്കിൽ മണ്ണ് കൊണ്ടോ വെള്ളം കൊണ്ടോ ശുചിയാകുന്നതിനേക്കാൾ ശുചിയായാൽ നിങ്ങൾ ശുചിയാകത്തില്ല. നിങ്ങൾ ശുചിയാകണമെന്നുണ്ടെങ്കിൽ അതൊക്കെ വേണം. അതിന് പുറമെ ഏറ്റവും പ്രഥമമായിട്ട് വേണ്ടത് സാമ്പത്തികമായിട്ട് നിങ്ങൾ സാമ്പത്തിക കാര്യങ്ങളിൽ നിങ്ങൾ വെടിപ്പുള്ളവനായിരിക്കണം. അതാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് ഈ ഈ കാലത്ത് ഏറ്റവും വലിയ അഴിമതി കാണിച്ച് പൊതുജനങ്ങളുടെ പണം ധൂർത്തടിച്ചും തട്ടിപ്പറിച്ചും കഴിയുന്ന, വീരവാദം മുഴക്കി കഴിയുന്നവരൊക്കെ ഈ മനുവിൻ്റെ വാക്കുകൾ കേട്ട് നാണിക്കണം. അവരെന്നിട്ട് അവർ മനുവിനെ പ്രതിലോമകാരി എന്ന് വിളിച്ച് കുറ്റപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. മനു പറഞ്ഞ നല്ല കാര്യങ്ങൾ സ്വീകരിക്കൂ, മനു പറഞ്ഞുകൊണ്ട് നിങ്ങൾ തള്ളിക്കളയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മളുടെ ഭാരതീയമായിട്ടുള്ള ഒരു ധർമ്മ ബോ ബോധനം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പണ്ട് മുതലേ സദാചാരമായിട്ട് നമ്മൾ പാലിച്ചു പോകുന്ന ഒരു കാര്യമാണ്. അതിനുള്ള ഒരു ഉപദേശമാണ് മനു ഇവിടെ തന്നിരിക്കുന്നത്. തള്ളിക്കളയേണ്ട, സ്വീകരിക്കാം. നന്ദി, നമസ്കാരം.